റമദാനിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തുടർ പഠന സംരംഭമായ റമദാൻ ടോക്ക് സീരീസിന്റെ നാലാം സെഷന്റെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു.
പ്രൊഫസർ എ കെ അലിക്കുഞ്ഞി മെമ്മോറിയൽ അമൽ സെന്റർ ഫോർ കൾച്ചറൽ സ്റ്റഡീസും അറബിക് ഡിപ്പാർട്ട്മെന്റും ചേർന്ന് കാഫിൽ ഓർഫൻ ക്ലബ്, സ്റ്റാഫ് ക്ലബ്, വിദ്യാർത്ഥി യൂണിയൻ തുടങ്ങിയവയുടെ സഹകരണത്തോടെ റമദാനിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന തുടർ പഠന സംരംഭമായ റമദാൻ ടോക്ക് സീരീസിന്റെ നാലാം സെഷന്റെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് നിർവഹിച്ചു.
അതിനിടയിലൂടെ പോയാൽ മാത്രമേ തിയേറ്ററിലേക്ക് കയറാൻ പറ്റൂ. ഇപ്പൊ നിങ്ങൾക്ക് ഏത് സിനിമയാണ് വേണ്ടതെങ്കിൽ നെറ്റ്ഫ്ലിക്സിലാണെങ്കിലും മാക്സിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് മിനിറ്റുകൾ കൊണ്ട് കാണാൻ സാധിക്കും. ഇനിയൊരു പ്രണയാഭ്യർത്ഥന നടത്തണമെങ്കിൽ, നമുക്കറിയാം, പ്രണയ അഭ്യർത്ഥന നടത്തുന്നതിനെ കുറിച്ച് വലിയ സാഹിത്യങ്ങൾ ഉണ്ടായ ഒരു നാടാണ് നമ്മുടെ നാട്, ലോകത്ത് തന്നെ.
ടി പി അഹമ്മദ് സലീം, ബിൻഷാദ് എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ എന്നിവർക്ക് പുറമെ പരിസരവാസികളടക്കം 100-ലേറെ പേർ പങ്കെടുത്തു.